മുൻവിരോധത്തെ തുടർന്ന് പരസ്പരം ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പ്രതികൾ പോലീസിന്റെ പിടിയിലായി തിങ്കളാഴ്ച വൈകിട്ട് മൂന്നര മണിയോടെയാണ് കിളികൊല്ലൂർ കോയിക്കൽ ചെമ്പ്രപ്പിള്ള തൊടിയിൽ രാകേഷ് ഉളിയകോവിൽ ശ്രീഭദ്രാനഗറിൽ ആറ്റിച്ചിറ നിഷാദ് കിളികൊല്ലൂർ ഇലവന്തിക്കുളം പോളയിൽ ഷമീർ എന്നിവരാണ് കിളികൊല്ലൂർ പോലീസിന്റെ പിടിയിലായത് രാകേഷിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചുവെന്ന പരാതിയിൽ നിഷാദിനെയും ഷമീറിനെയും അറസ്റ്റ് ചെയ്ത പോലീസ് നിഷാദിന്റെ പരാതിയിൽ രാകേഷിനെയും അറസ്റ്റ് ചെയ്യുകയായിരുന്നു ഇവർ തമ്മിൽ മുമ്പുണ്ടായ തർക്കത്തെ തുടർന്നാണ് തിങ്കളാഴ്ച വൈകിട്ട് മൂന്നര മണിയോടെ കോയിക്കൽ അമ്മച്ചി കോളനി വെച്ച് വീണ്ടും അസഭ്യം വിളിച്ചുകൊണ്ട് മാരകായുധങ്ങളുമായി പരസ്പരം ആക്രമിച്ചത് ആക്രമണത്തിൽ ഇരുകൂട്ടർക്കും പരിക്കേറ്റിട്ടുണ്ട് നിഷാദിനെതിരെ ഇരവിപുരം പോലീസ് സ്റ്റേഷനിലും ഷമീറിനെതിരെ കിളികൊള്ളൂർ പോലീസ് സ്റ്റേഷനിലും മുമ്പും സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടതിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് കിളികൊല്ലൂർ പോലീസ് ഇൻസ്പെക്ടർ ഉമറുൾ ഫറൂഖിന്റെ നേതൃത്വത്തിൽ എസ്ഐമാരായ ശ്രീജിത്ത് നിസാം വിനോദ് അമൽരാജ് എ എസ് ഐ ബിന്ദു സി പിഒ ഡോയലിൻ കൺട്രോൾ റൂം എ എസ് ഐ ജിജു രതീഷ് എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത് ന്യൂസ് ബ്യൂറോ കൊല്ലം